Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് planning one is to three risk reward ratio based on the price action, also based on volume. അപ്പോൾ PriceAction സീരീസിൽ നമ്മൾ ഒത്തിരിയധികം കാര്യങ്ങൾ പഠിച്ചു അല്ലേ? പ്രൈസിൻ്റെ ജനറൽ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, അത് നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ട്രേഡ്സ് പല സമയത്ത് നമുക്ക് കിട്ടും. അപ്പം എങ്ങനെ അത് കിട്ടും, എങ്ങനെ നമുക്കത് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മളുടെ ചാർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് പുറകോട്ട് പോകാം. റൈറ്റ്, നമുക്കിത് എവിടെ നിന്ന് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം ഹൈ വോളിയം ക്യാൻഡിൽ എവിടെയാണ് ജനറേറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, എവിടെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏരിയ നമ്മൾ ടാർജറ്റ് ലൈനായിട്ട് മാർക്ക് ചെയ്യുന്നു. That's it. രണ്ട് ടാർജറ്റ്, ഒരു രണ്ട് ടാർജറ്റ്, സെക്കൻഡ് ടാർജറ്റ്, രണ്ട് പ്രാവശ്യം നമ്മൾ ടാർജറ്റ് മാർക്ക് ചെയ്യുന്നു. അതിന് ഇൻ ബിറ്റ്വീനുള്ള ഏരിയയിൽ കൂടെ പ്രൈസ് കയറി ട്രേഡ് ചെയ്ത് ഇറങ്ങിപ്പോകും. ഇതാണ് നമ്മളുടെ ഐഡിയ എന്ന് പറയുന്നത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കുമ്പം അതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് വളരെ കെയർഫുൾ ആയിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം, എങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള ആ ഒരു അക്യുറസി നമുക്ക് കിട്ടത്തുള്ളൂ ട്രേഡിനകത്ത്. അപ്പം risk reward ratio one is to one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ നമ്മൾ ലോങ് ടൈം പ്ലേ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ്ഫുൾ ആകാൻ പറ്റത്തില്ല. So minimum one is to three എങ്കിലും വേണം, അല്ലെങ്കിൽ വൺ is to to എങ്കിലും വേണം. അപ്പോൾ it depends, നമ്മളുടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത്, മാർക്കറ്റിൽ ഇരിക്കാനുള്ള ക്ഷമ, ഇതെല്ലാം ഓരോരുത്തർക്കും അറിയത്തുള്ളൂ. അതിനെ ബേസ് ചെയ്തിട്ട് one is to to one is to two point ഫൈവോ ഏതെങ്കിലും ഏതെങ്കിലും പ്രോപ്പറായിട്ടുള്ള റിസ്ക് റിവാർഡ് റേഷ്യോയിൽ വേണം എപ്പോഴും നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നൗ നമ്മളിവിടെ ഫൈൻഡ് ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, എവിടെയാണ് ഹൈ വോളിയം ക്യാൻഡിൽ വന്നിരിക്കുന്നത് അവിടെ നമ്മൾ തുടങ്ങുന്നു. ഓൾ റൈറ്റ്, അപ്പോൾ ഫസ്റ്റ് ഹൈ വോളിയം ക്യാൻഡിൽ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ ഇവിടെ നോക്കുമ്പം ഹൈ വോളിയം ക്യാൻഡിൽ ഇവിടെയാണ് കിടക്കുന്നത്. ഓൾ റൈറ്റ്, അപ്പോൾ അതിന് ഇതിന് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പം അതിന് മുമ്പിലത്തെ ഹൈ വോളിയം ക്യാൻഡിൽ ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓൾറൈറ്റ്, ഇതിന് മുമ്പിലത്തെ ഹൈ വോളിയം. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ മാർക്ക് ചെയ്യുവാണെന്ന് വിചാരിച്ചു, ഈ ഹൈ വോളിയം ക്യാൻഡിൽ. അപ്പം ഈ ഹൈ വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം ഒരു ലൈൻ മാർക്ക് ചെയ്താൽ that's our target target area എന്ന് ഓൾറെഡി മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് എൻട്രി ലൈൻ വേണം. എൻട്രി മാർക്ക് ചെയ്യണമെങ്കിൽ അതിന് പ്രീവിയസ്ലി വന്നിരിക്കുന്ന ഹൈ വോളിയം ക്യാൻഡിൽ എവിടെയാണെന്ന് നോക്കണം. അപ്പോൾ ഇതാണ് അതിന് പ്രീവിയസ്ലി വന്നിരിക്കുന്ന ഹൈ വോളിയം ക്യാൻഡിൽ അല്ലേ. അപ്പോൾ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നതിനേക്കാളിലും കൂടുതൽ ഹൈ വോളിയം ഉണ്ട്, നോ പ്രോബ്ലം, ഹൈ വോളിയം ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളുടെ ടാർജറ്റ് ഏരിയ എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ പ്രൈസ് ബോട്ടം വരുമ്പോൾ എൻട്രി, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ബി വെരി ബിഗ് റേഞ്ച് ആണ്. ഇവിടെ നോക്കി, ഒരു നൂറ്റി അമ്പത്തി എട്ട് നൂറ്റി അറുപത് പോയിന്റ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് അത്രയും വേണ്ട. നമ്മളെ സംബന്ധിച്ച് ഒരു മാക്സിമം ഒരു അറുപത് പോയിന്റ് ആയാലും മതി. Because നമ്മൾ ഒരു ദിവസം തന്നെ ട്രേഡ് ക്ലോസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് ചെറിയ ടാർഗറ്റ് മതി. അപ്പം വൺ is to three എന്ന് പറയുമ്പം ടെൻ പോയിന്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തേർട്ടി പോയിന്റ്, ട്വൻറ്റി പോയിന്റ് എടുക്കുകയാണെങ്കിൽ സിക്സ്റ്റി പോയിന്റ് ടാർഗറ്റ്. ഇതായിരിക്കണം നമ്മളുടെ ഐഡിയൽ ആയിട്ടുള്ള എൻട്രി സെനാരിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ലെവൽ വളരെയധികം ബിഗ് ആവുകയാണെങ്കിൽ നമ്മൾ ആ ട്രേഡ് ഇഗ്നോർ ചെയ്യുക. Because അങ്ങോട്ട് പ്രൈസ് വരുമോ എന്ന് നമുക്കറിയത്തില്ല. ഈവൻ then C ഈ ഒരു പ്രൈസിൻ്റെ ആക്ടിവിറ്റിക്കകത്താണെങ്കിൽ പോലും പ്രൈസ് അവിടെ വരെ ഏകദേശം കയറി വരുന്നുണ്ട്, കണ്ടോ? അതാണ് പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഹൈ വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ അതിന് ബോട്ടം ആയിരിക്കും നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് പത്ത് പോയിന്റ്. സോ ഈ ഈ പത്ത് പോയിന്റ് ഇരുപത് പോയിന്റ് അത് ഡിപ്പെൻഡ്സ് ഓൺ the ഈ ടാർഗറ്റിൻ്റെ ലെങ്ത് പോലെ ഇരിക്കും നമുക്ക്. അപ്പോൾ അത് നോക്കുന്നത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തെന്ന് വിചാരിച്ചു. ഇപ്പോൾ സപ്പോസ് ഇവിടെ നമുക്ക് എൻട്രി ഇല്ല, because ഇത് അതിഭയങ്കരമായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വിടുന്നു. ഓക്കെ, now ഇനി ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നമുക്ക് അത് വീണ്ടും തുടങ്ങാം. വീണ്ടും നമ്മളിങ്ങനെ മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ വീണ്ടും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു ഹൈ വോളിയം ക്യാൻഡിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഹൈ വോളിയം ക്യാൻഡിൽ ഇത് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ എവിടെ വന്നു? ഇവിടെ വന്നു, റൈറ്റ്? ആ അപ്പോൾ ഇതിനെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പം അതിന് അതിന് മുന്നിൽ വന്നിരിക്കുന്ന തരക്കേടില്ലാത്ത ഹൈ വോളിയം ക്യാൻഡിൽ ഏതാണ്? ഇതാണ് ഹൈ വോളിയം ക്യാൻഡിൽ എന്ന് പറയുന്നത്. ഏത്? ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം, റൈറ്റ്? ഇതുണ്ടോ? ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം ആണ് ഇതാണ്, റൈറ്റ്? ഇതാണ് ക്യാൻഡിലിൻ്റെ ബോട്ടം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇതിന് ബോട്ടം പ്രൈസ് എപ്പോഴാണ് ട്രേഡ് ചെയ്യുന്നു, അപ്പോൾ നമുക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്, റൈറ്റ്? അപ്പോൾ ഇതിവിടെ എത്ര കിട്ടി? മുപ്പത്തി ഒന്ന് പോയിന്റോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഏകദേശം മുപ്പത്തൊന്ന് പോയിന്റോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പത്ത് പോയിന്റിന് പത്ത് പോയിന്റിന് മുപ്പത് പോയിന്റ്, റൈറ്റ്? സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ സ്റ്റോപ്പ് ലോസ് അടിച്ചു, ഇല്ലെങ്കിൽ you will get the target. So first trade നമുക്കിവിടെ ക്വാളിഫൈ ചെയ്തു. സോ ഫസ്റ്റ് ട്രേഡ് ടാർഗറ്റ് എത്രയാണ്? അത് one is to three, right? One is to three നമുക്ക് ടാർഗറ്റ് കിട്ടി, പത്ത് പോയിന്റ് മുപ്പത് പോയിന്റ്. Now next നമുക്ക് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഹൈ വോളിയം ക്യാൻഡിൽ വന്നു. ഇതൊരു ഹൈ വോളിയം ക്യാൻഡിലാണ്. അപ്പം ഈ ഹൈ വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം നമ്മൾ പ്രൈസ് ഇത് നോക്കി. പക്ഷേ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ വേറെ അടുത്ത ഹൈ വോളിയം വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഇതിന് ഇതിന് മുകളിൽ പോകരുത്. Because target എപ്പോഴും നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഹയർ സൈഡിലല്ലേ, അതിന് താഴെ താഴെ ആയിരിക്കണം നമ്മളുടെ എൻട്രി ലെവൽ എന്ന് പറയുന്നത്. അതിന് മുകളിൽ മുകളിൽ കയറി ഹൈ വോളിയത്തിൽ കയറി മാർക്ക് ചെയ്യരുത്. ഓക്കെ, now ഇവിടെ ഇല്ല. ഓൾറൈറ്റ്, നെക്സ്റ്റ് നമ്മളിവിടെ നോക്കുമ്പോൾ ഇതാണ് ഇവിടെ ഒരു ഹൈ വോളിയം ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഓൾറൈറ്റ്, ഇതാണ് ഹൈ വോളിയം ക്യാൻഡിൽ, ഇത് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ. ഓക്കെ, അപ്പോൾ ഇതിന് ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്ന ഹൈ വോളിയം ക്യാൻഡിൽ ഏതാണ്? ഇതാണ് ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്ന ഹൈ വോളിയം ക്യാൻഡിൽ ആണോ ഈ ക്യാൻഡിൽ.
ഇതുണ്ടോ? അപ്പോൾ അതിനകത്ത് സബ്സീക്വൻറ്റ് മൂവ്മെൻറ്റിൽ ഇതിന് ശേഷം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് പ്രൈസ് കയറി ട്രേഡ് ചെയ്തിരിക്കുന്നത് കണ്ടോ? അപ്പോൾ നമ്മൾ ഇത് മെഷർ ചെയ്ത് നോക്കുമ്പം എത്ര പോയിന്റ് ഉണ്ട്? പതിമൂന്ന് പോയിന്റേ ഉള്ളൂ. മനസ്സിലായോ? പതിമൂന്ന് പോയിന്റിന് വേണ്ടിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യണോ? വേണ്ട എന്ന് നോക്കാം. Because നമ്മൾ one is to three risk reward റേഷ്യോയിൽ bigger ട്രേഡ്സിലേക്ക് വേണ്ടി നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ടാർഗറ്റ് ലൈൻ കാണുമ്പോഴത്തേനും എല്ലാ വോളിയത്തിലും കയറി നമ്മൾ എൻട്രി എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആകത്തില്ല. So stay away, wait Charlie, wait, all right. No next ഇത് കഴിഞ്ഞു. അതിനുശേഷം വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഹൈ വോളിയം കണ്ടു, റൈറ്റ്? ഇത് ഇവിടെ ഒരു ഹൈ വോളിയം ക്യാൻഡിൽ കണ്ടു. അതിന് ബോട്ടം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇതൊരു ഹൈ വോളിയം ആയിരുന്നു. പക്ഷേ നമ്മളിവിടെ ടാർഗറ്റ് ലൈൻ ഫസ്റ്റ് ടൈം നമ്മൾ ടാർഗറ്റ് ലൈൻ മാർക്ക് ചെയ്ത് ഈ ഈ വരച്ചാക്കുന്ന വരാം. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം നമ്മൾ നോക്കുമ്പം ആ ഹൈ വോളിയത്തിന് പറഞ്ഞാൽ അതിന് മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ ടാർഗറ്റ് ഇത് എൻട്രി ചെയ്യുന്ന താഴെ ആയിരിക്കണം. സോ നമ്മൾ ആദ്യം വരയ്ക്കുന്നത് എന്തോ, ഹൈ വോളിയം കണ്ടിട്ട് ആദ്യം വരയ്ക്കുന്നത് എന്തോ അത് ടാർഗറ്റ്, റൈറ്റ്? രണ്ടാമത് നമ്മൾ ഹൈ വോളിയം ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ എന്താണോ അവിടെ വരയ്ക്കാൻ പോകുന്നത് അത് നമ്മളുടെ എൻട്രി ലൈൻ, അതിന് ബോട്ടം എൻട്രി ലൈൻ. ഇതാണ് സംഭവം. All right, okay. Now അതിനുശേഷം പ്രൈസ് നേരെ മുകളിലോട്ട് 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 പോയി. ഇതുണ്ട്, ഇവിടെ ഒരു ഹൈ വോളിയം വന്നു, ടാർഗറ്റ് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഇതിന് ബോട്ടമുള്ളൂ. അപ്പോൾ നമുക്ക് ടാർഗറ്റ് വലിയധികം കിട്ടാനില്ല. സോ അടുത്ത ടാർഗറ്റ് നമ്മൾ നോക്കുമ്പോൾ ഇതാണ്, ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ ഹൈ വോളിയം വന്നു, റൈറ്റ്? ഇവിടെ ഗുഡ്. അപ്പോൾ ആ ഈ റെഡ് വോളിയത്തിൻ്റെ താഴെ തരക്കേടില്ലാത്ത ഒരു ഹൈ വോളിയം ഏതായിരുന്നു? ഇതായിരുന്നു, ഈ പർട്ടിക്കുലർ ക്യാൻഡിലായിരുന്നു അല്ലേ? പിന്നെ ഈ ക്യാൻഡിലും ഉണ്ട്, ഇതുണ്ട്, ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലും ഉണ്ട്. സോ രണ്ടും കൂടെ ഏകദേശം നോക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഇതിന് ബോട്ടം നമുക്ക് എൻട്രി ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് ബോ ഇതിന് ഇതുണ്ട്, ഉണ്ട് ഈ പർട്ടിക്കുലർ റെഡ് ക്യാൻഡിലുണ്ട് ഇതിൻ്റെ ഇവിടെ. സി, അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുന്നുണ്ട്. So you get a target, one more target അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എത്രയുണ്ട് നോക്കാം. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്? അതിന് മുപ്പത് പോയിന്റ് ഉണ്ട്. സി, ഇതും one is to three risk reward ratio ഉണ്ട്, റൈറ്റ്? ഒരു ട്രേഡും കൂടെ കിട്ടി, റൈറ്റ്? നോ ഇനി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും വീണ്ടും നമുക്കൊരു ഹൈ വോളിയം ക്യാൻഡിൽ ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു, റൈറ്റ്? ഇവിടെ നമുക്കൊരു ഹൈ വോളിയം ക്യാൻഡിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഹൈ വോളിയം ക്യാൻഡിൽ ഏതാണ്? തിരക്കേടില്ലാത്തൊരു ഹൈ വോളിയം ഈ ക്യാൻഡിലാണ്. അതും ആ സെയിം ലെവലിൽ തന്നെയാണ്. ഓക്കെ, ഇത് വന്നു കഴിയുമ്പോൾ തന്നെ ഇതും ഒരു ലെവലാണ്, റൈറ്റ്? അപ്പോൾ നമ്മളിതിനെ റീഅഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഒരുക്കുന്നു. Because ഈ ഒരു ആ സോറി ഇതിൻ്റെ താഴെ ഇതിന് താഴെ, പക്ഷെ അവിടെ എൻട്രിക്ക് വേണ്ടിയിട്ട് മാർക്കറ്റ് വരുന്നില്ല. സോ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ ഒരു ഹൈ വോളിയം വരുന്നുണ്ട്, റൈറ്റ്? ഇതൊരു ഹൈ വോളിയം ക്യാൻഡിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ഹൈ വോളിയം പിന്നെയും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ ഹൈ വോളിയത്തിൻ്റെ ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ആ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം ഇതല്ല, ഈ ഇവിടെ മാർക്ക് ചെയ്യാൻ പറ്റും, ഈ ക്യാൻഡിലിൻ്റെ ബോട്ടം. All right.
അപ്പോൾ നമ്മൾ നോക്കുമ്പം ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്ന ഇവിടെ വന്നിരിക്കുന്ന നോക്കുവാണ്, എവിടെയാണ്? ഇവിടെ വന്ന് നോക്കിക്കേ. ഇവിടെ നോക്കുമ്പോൾ എന്താണ്, ആ സെയിം ലൈനിൽ തന്നെയാണ് അത് വരച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ടാർഗറ്റും ഇല്ല, ടാർഗറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, എൻട്രി ലെവൽ ക്വാളിഫൈ ചെയ്യുന്നില്ല. ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ ഇവിടെ അടുത്ത ഹൈ വോളിയം എന്ന് പറയുന്നത് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഹൈ വോളിയം എന്ന് പറയുന്നത് ഈ ക്യാൻഡിലാണ്, ഇത് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ. അപ്പോൾ ആ ക്യാൻഡിലിൻ്റെ ബോട്ടം നമുക്കൊരു എൻട്രി ലൈൻ വെക്കാം. അപ്പോൾ ഇനി പ്രൈസ് എപ്പോഴേലും ഇവിടെ വന്ന് ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, റൈറ്റ്. അപ്പോൾ എൻട്രിക്ക് വേണ്ടിയിട്ട് നോക്കാം, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഫെയിൽ ആവും, റൈറ്റ്. ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ക്വാളിറ്റിയിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ വരുമ്പോൾ എൻട്രി എടുക്കും, റൈറ്റ്. ആ നമുക്ക് ടാർഗറ്റിലേക്ക് വരുന്നുണ്ടോ? ഇല്ല, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു അല്ലേ. അപ്പം വൺ is to ത്രീയിൽ നമ്മളത് പോയി, സ്റ്റോപ്പ് ലോസ് റിസ്ക് നമുക്ക് വൺ വൺ is to three ആണെങ്കിൽ പോലും പോയി. അപ്പം അത് സ്റ്റോപ്പ് ലോസ് ഒരെണ്ണം ഹിറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും പ്രൈസ് നമ്മളുടെ ഈ ലൈൻ മാറ്റി വെക്കാം, ഓക്കെ. അതിനുശേഷം വീണ്ടും നമ്മൾ നോക്കുമ്പം അതാണ്ട് ഒരു വലിയ ഹൈ വോളിയം ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു, റൈറ്റ്. ഈ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഹൈ വോളിയത്തിൻ്റെ ബോട്ടം പ്രൈസ് വരണം. ബോട്ടം എന്ന് വെച്ചാൽ നമുക്ക് എൻട്രി ലെവൽ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് ബോട്ടം ഇത് മുകളിലായിപ്പോയി, അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും ഇല്ല, റൈറ്റ്, ഇങ്ങോട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഹൈ വോളിയം നോക്കുമ്പോൾ ഈ ആക്ടിവിറ്റിക്കകത്ത് ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇവിടെ പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്താണ് പോയേക്കുന്നതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ക്ലീൻ PriceAction ആണെങ്കിൽ പെട്ടെന്ന് പ്രൈസ് വന്ന് റിജക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. അപ്പം നമ്മൾ മാർക്ക് ചെയ്യുന്ന ഏരിയയിൽ പ്രീവിയസ്ലി ഇപ്പം സപ്പോസ് നമ്മളിവിടെ ഒരു രണ്ട് ലൈൻ ഡ്രോ ചെയ്തു എന്ന് വിചാരിക്കുക. നമുക്കിങ്ങനെ ഒരു ടാർഗറ്റ് ലൈനും ഇങ്ങനെ നമ്മൾ വരച്ചു. അപ്പോൾ നമ്മൾ വരച്ച് കഴിയുമ്പോൾ ഈ ഹൈ വോളിയം കണ്ടുകൊണ്ടായിരുന്നു ഇവിടെ എടുത്തതെന്ന് വിചാരിക്കും. ഇവിടെ മാർക്കിംഗ് കറക്റ്റ് അല്ല. അതിനുശേഷം നമ്മൾ നോക്കുമ്പം ഇവിടുത്തെ PriceAction എന്ന് പറയുന്നത് സി ഫസ്റ്റ് ടൈം വരുമ്പോഴത്തേനും പെട്ടെന്ന് റിവേഴ്സ് ചെയ്ത് പോകുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ സെക്കൻഡ് ടൈം അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നമ്മളുടെ ഏരിയയിൽ കൂടെ പ്രൈസ് ഒത്തിരിയധികം സമയം ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ trade setup ഇഗ്നോർ ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് വീണ്ടും നമ്മൾ പ്രൈസിൻ്റെ ആക്ടിവിറ്റി നോക്കുകയാണ്. ഇവിടെ നമ്മൾ ഹൈ വോളിയം മാർക്ക് ചെയ്തു. ഇത് നമ്മളെ സംബന്ധിച്ച് ഹൈ വോളിയത്തിൻ്റെ ഉള്ള ലെഫ്റ്റ് സൈഡിൽ എവിടെയാണ് ഏരിയ എന്നുള്ളത് ഇവിടെയെങ്ങും ഒന്നുമില്ല, ശരിയല്ലേ? ഓൾറെഡി ഈ PriceAction കംപ്ലീറ്റ്ലി മിറ്റിഗേറ്റ് ചെയ്തതാണ്. ഇനി നമ്മൾ നോക്കുകയാണ് അടുത്ത ഹൈ വോളിയം എവിടെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ വീണ്ടും വരുമ്പോഴത്തേന് ഇവിടെ ഹൈ വോളിയം ഡെവലപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ രണ്ടും ലൈൻ രണ്ടെണ്ണം ഡ്രോ ചെയ്ത് കഴിഞ്ഞാലും it is close, very close അല്ലേ? ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും വെരി ക്ലോസ്. അപ്പോൾ നമുക്ക് ടാർഗറ്റ് ഇല്ല. ടാർഗറ്റ് വേണമെങ്കിൽ എൻട്രി വേണമെങ്കിൽ താഴോട്ട് വരണം, എന്നാലേ മുകളിൽ ടാർഗറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇല്ല. അതിനുശേഷം പ്രൈസ് മുകളിലോട്ട്, പ്രൈസ് PriceAction മുകളിലോട്ട് പോകുന്നു. ഓക്കെ, മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഇവിടെ എന്ത് സംഭവിച്ചു? ഹൈ വോളിയം ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, റൈറ്റ്. അതിനുശേഷം പിറ്റേ ദിവസം ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്ത് താഴോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് താഴോട്ട് താഴോട്ട് പ്രൈസ് പോയിക്കൊണ്ടിരിക്കുക. ഓൾ റൈറ്റ്, സി താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ സി കമ്പാരിറ്റീവ്ലി ഇതൊരു ഹൈ വോളിയം ക്യാൻഡിലായിരുന്നു. പക്ഷെ നമുക്കിവിടെ റെഫറൻസ് നമ്മളിവിടെ എൻട്രി ടാർഗറ്റ് ലെവൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്തെങ്കിലും ഒരു എൻട്രി സോൺ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും ക്യാൻഡിൽസ് ഉണ്ടോ? ഇല്ല, അതെല്ലാം മിറ്റിഗേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക. പ്രൈസ് മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ മാത്രം നമ്മൾ ട്രേഡ് ചെയ്താൽ മതി, മനസ്സിലായോ? ഹൈ വോളിയം ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് വെച്ച് എല്ലായിടത്തും കയറി മാർക്ക് ചെയ്യുക എന്നുള്ളതല്ല. ഓൾറൈറ്റ്, now ഇവിടെ വീണ്ടും നമ്മൾ PriceAction മുന്നോട്ട് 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 പോകുമ്പോഴത്തേനും ഇതാണ്ടേ, ഹാ ഇവിടെ ഒരു ഹൈ വോളിയം ക്യാൻഡിൽ വന്നിരിക്കുന്നു. റൈറ്റ്, ഇതൊരു ഹൈ വോളിയം ക്യാൻഡിലാണ്. സോ ഇനി നമ്മൾ നോക്കുന്നത് ഇതിനെ റെഫർ ചെയ്യുമ്പോൾ ഇനി എൻട്രിക്ക് വേണ്ടിയിട്ടുള്ളത് ഏതാണ്? ഇവിടെ താഴെ വരണം, എന്നാലേ നമുക്ക് എൻട്രി വരുള്ളൂ. അപ്പം എവിടെയാണ് ഹൈ വോളിയം നിൽക്കുന്നത്? ഇവിടെയാണ് ഹൈ വോളിയം നിൽക്കുന്നത്, റൈറ്റ്. പിന്നെ എവിടെയാണ് ഹൈ വോളിയം നിൽക്കുന്നത്? സി, ഇത് കമ്പാരിറ്റീവ്ലി ഈ വോളിയത്തിനെക്കാട്ടിലൊക്കെ കൂടുതൽ ഇവിടെ വന്നു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് മാത്രമാണ് ഒരു ഐഡിയൽ റേഞ്ച് എന്ന് പറയുന്നത് അല്ലേ ഇത്. അപ്പോൾ നമ്മളിവിടെ ഇത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അമ്പത്തൊന്ന് പോയിന്റ് ഉണ്ട്. Okay, very good. അപ്പം ഇവിടെ ആ ഏരിയ മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല. സി, പ്രൈസിനി എങ്ങോട്ടാണ് വരുന്നത്? താഴോട്ട് താഴോട്ട് ഇങ്ങനെ വരണം. അപ്പം മിറ്റിഗേറ്റ് ചെയ്യാത്തപ്പം നമ്മൾ എന്ത് ചെയ്യണം? സോറി, ഈ നമ്മളുടെ ഇത് സ്റ്റോപ്പ് ലോസ് അടിച്ചാണ്. ഓക്കെ, നമ്മളുടെ എൻട്രി ഏരിയയിലേക്ക് വേണ്ടിയിട്ട് പ്രൈസ് വരുമ്പോൾ എന്ത് ചെയ്യണം? മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ടാഗ് ചെയ്യുമ്പോൾ immediately you can get into the trade, exit. ഇങ്ങനെയാണ് നമ്മളുടെ ഐഡിയ. ഓൾറൈറ്റ്. അപ്പം ഇതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേനും നോക്കി അങ്ങോട്ട് വരുന്നുണ്ട്. സോ അത് മിറ്റിഗേറ്റ് ചെയ്യുന്നില്ല. സോ ഇവിടെ വരുന്നു. ആ യാ ഇവിടെ വന്നു, താഴെ ഇച്ചിരി താഴെ വരും. ആ ലൈന് ബോട്ടം ബോട്ടം ലൈനാണ് നമ്മൾ നോക്കുന്നത്. ഓൾറൈറ്റ്, ഓക്കെ, ഇങ്ങനെയാണ് നോക്കുന്നത്. ഓക്കെ, ഇവിടെ ആക്ച്വലി എൻട്രി ആയിട്ടില്ല, അതിന് തൊട്ട് താഴെയെങ്കിലും ട്രേഡ് ചെയ്യണം. സി, തൊട്ട് താഴെ ട്രേഡ് ചെയ്തു, റൈറ്റ്. അപ്പോൾ നമ്മളിവിടെ എത്രയുണ്ട്? Twenty nine point ten is one is to three. അപ്പോൾ നമുക്കിവിടെ ടാർഗറ്റ് ഹിറ്റ് ഇവിടെ എഴുതി വെക്കാം, target one is to three, right. Now next നമ്മൾ നോക്കുവാണ്. അപ്പം അടുത്ത ഹൈ വോളിയം ഇവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ആ വന്ന വരവിൽ നമ്മൾ ആ എൻട്രി ലെവലും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻട്രിക്ക് വേണ്ടിയിട്ട് വന്നു അവിടെ കിട്ടി. അപ്പം നെക്സ്റ്റ് നമ്മളിവിടെ നോക്കുന്നത് അടുത്ത ഹൈ വോളിയം ഇവിടെ വന്നേക്കുന്നു, റൈറ്റ്. ഇതാണ്ട് ഇവിടെ ഹൈ വോളിയം വന്നിരിക്കുന്നു. അപ്പം ഇതിന് എൻട്രി ലെവൽ എന്ന് പറയുന്നത് എവിടെയായിരിക്കണം? ഇതിന് താഴെ ആയിരിക്കണം. ഇത് നമ്മുടെ ടാർഗറ്റ് ലൈനാണ്. ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത് ടാർഗറ്റ് ലൈൻ, അത് മറന്നു പോകരുത്. അതിന് താഴെയാണ് നമുക്ക് എൻട്രി വരേണ്ടത്, എന്നാലേ ഈ ടാർഗറ്റ് ലൈനിലേക്ക് കയറി വരത്തുള്ളൂ. അപ്പോൾ അതിന് പ്രീവിയസ്ലി വന്നിരിക്കുന്ന ഹൈ വോളിയം ഇതാണ്. ഇത് മുകളിലാണ് നിൽക്കുന്നത്, ഇവിടെ താഴോട്ട് വരണ്ടേ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഈ മുകളിലുള്ള വോളിയം ക്യാൻഡിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇവിടെ ഉള്ളൂ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ ക്യാൻഡിൽ ഇത് സി മിറ്റിഗേറ്റ് ചെയ്ത് പോയി, ക്ലീൻ ആയിട്ടുള്ള ഏരിയ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഇനീഷ്യലി വരുന്ന വരവിന് തന്നെ എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഓൾറൈറ്റ്, now ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊന്നും ഇല്ല. സോ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? Wait for the price to Riya price action. കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ എൻട്രി മാർക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ലേ. ഇത് മാറ്റി വെച്ചു, ഇതും മാറ്റി വെച്ചു. അപ്പോൾ ഇവിടം വരെയുള്ള ഏരിയ ക്ലീൻ ക്ലീൻ ഒന്നുമില്ല. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ഇത് പ്രൈസ് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതാണ്ട് ഒരു ഹൈ വോളിയം ക്യാൻഡിൽ കണ്ടു. സി, ഈ ഒരു ഹൈ വോളിയം ക്യാൻഡിൽ കണ്ടു. ഇത് ടാർഗറ്റ് ലൈനാണ്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഹൈ വോളിയം കണ്ടു. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഹൈ വോളിയം കണ്ടു. ഈ ഹൈ വോളിയം ക്യാൻഡിലിനകത്ത് നമ്മൾ നോക്കിയേ, സി പ്രൈസ് ഇങ്ങനെ വന്ന് പല പ്രാവശ്യം ഇത്രയും PriceAction നടക്കുമ്പം ഇതിനകത്ത് already eighty five percentage of the area already cover ചെയ്തു. സോ വോളിയം നമുക്ക് പിടികിട്ടുന്നില്ല. സോ ലീവ് it, trade വേണ്ട അടുത്ത്. ഓൾറൈറ്റ്. അപ്പം അടുത്ത് ഇതുപോലെ നമുക്ക് ഇങ്ങനെ ക്ലീൻ PriceAction കിട്ടുന്ന ഏരിയയിലാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് ക്വിക്ലി സ്വീപ്പ് ചെയ്ത് എക്സിറ്റ് ചെയ്ത് പൊക്കോളും. അപ്പോൾ ഇനി അടുത്ത് നോക്കുന്നത് സി, അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് പോകുന്നു. സോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഓൾറെഡി സി ഇവിടെ മൾട്ടിപ്പിൾ ടൈം ഇത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് എടുത്തെടുത്തെടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നേരം നമ്മൾ അവിടെ പോയി ടാർഗറ്റ് കണ്ടുപിടിക്കേണ്ട, ടാർഗറ്റ് അല്ല, എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പ്രൈസ് സി പ്രൈസ് വരേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രൈസ് പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഇങ്ങനെ രണ്ട് പുൾ രണ്ട് പുൾ ബാക്കിൽ താഴോട്ട് വരിക. അല്ലെങ്കിൽ സി ഇതുപോലെ റേഞ്ച് ചെയ്ത് റേഞ്ച് ചെയ്ത് റേഞ്ച് ചെയ്ത് ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ വിട്ട് കളയാതെ, because നമ്മളുടെ ടാർഗറ്റ് ഏരിയ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് അല്ലേ. അവിടെ നമ്മളുടെ ടാർഗറ്റ് നശിപ്പിച്ച് വെച്ചിട്ട് നമ്മൾക്ക് അവിടെ പോയി ട്രേഡ് എൻട്രി എടുക്കാൻ പറ്റത്തില്ല. സോ നെക്സ്റ്റ് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇതാണ്ട് ഇവിടെ ഹൈ വോളിയം ഡെവലപ്പ് ചെയ്തു. സോ ഇതൊരു ടാർഗറ്റാണ്. സോ ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം ലൈൻ നമുക്ക് വരണം അല്ലേ. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ സോ ഇവിടെയാണ്ട് അടുത്ത ഇത് വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഹൈ വോളിയം ഒരെണ്ണം ഇവിടെ മാർക്ക് ചെയ്തു. നെക്സ്റ്റ് ഹൈ വോളിയം എന്ന് പറയുന്നത് ഇതാണ്. സി ഇനി ഇതിന് പ്രൈസ് ബോട്ടം ട്രേഡ് ചെയ്യുമ്പോൾ പ്രൈസിൻ്റെ ആക്ഷൻ കൂടെ നമുക്ക് നോക്കാം. ഒരു ട്രേഡും കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുകയാണ്. ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് വന്നു കഴിഞ്ഞാൽ we will get into the trade. All right, നോക്കാം. സി സി സ്റ്റോപ്പ് ലോസ് വന്ന് കറക്റ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തേച്ച് പോയി. സോ അത് failed. Even one is to ഇത് എത്രയായിരുന്നു? അത് ട്വൻറ്റി പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളത് എടുക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളുടെ ഡിസിഷനാണ്. ട്വൻറ്റി പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേനും റിസ്ക് റിവാർഡ് റേഷ്യോ നമ്മൾ one is to two, okay, ഇത് വൺ is to to വരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് വൺ is to ത്രീയുടെ നോക്കുവാണെങ്കിൽ അത് വേണ്ട. വൺ is to to ആണെങ്കിൽ പോലും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. Okay, let it be stop loss. അപ്പോൾ എല്ലാ സ്റ്റോപ്പ് ലോസിലും നമുക്ക് വണ്ണോ ലോസ് ആകുന്നുള്ളൂ. കിട്ടുവാണെങ്കിൽ risk reward ratio one or two, ഇതാണ് നമ്മളുടെ risk reward. One one is to three or one is to three will be better always, because ഇത് ചെറിയ ടാർഗറ്റ് അല്ലേ. നമ്മൾ പത്ത് പോയിൻറ്റ് മുപ്പത് പോയിൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻട്രാഡേ ചെയ്യുമ്പം വലിയ സംഭവമൊന്നുമല്ല. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പം സി ഈ PriceAction ഇവിടെ എല്ലാം വന്ന് ഇതായി. അപ്പോൾ ഇവിടെ നോക്കി, ഇത് നമ്മളെ സംബന്ധിച്ചൊരു ടാർഗറ്റ് ലൈനാണ് അല്ലേ. അതിനുശേഷം അടുത്ത വോളിയം ക്യാൻഡിൽ വന്നു, ഇതും വളരെ സ്മോൾ വോളിയം ഉള്ളൂ, ഇതേ ഉള്ളൂ, ടാർഗറ്റേ ഉള്ളൂ. സോ ഇതെന്ന് പറയുന്നത് ക്ലോസിങ് ആക്ടിവിറ്റിയാണ്, എല്ലാവരും പൊസിഷൻ എക്സിറ്റ് ചെയ്യുന്ന മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ലീവ് it. അതിനുശേഷം നെക്സ്റ്റ് ഡേയിൽ എനിവേ നമ്മൾ മൂന്നരയ്ക്ക് മുമ്പ് അരമണിക്കൂർ മുമ്പേ ട്രേഡിങ് നിർത്തൂല്ലോ. അപ്പം അതിനുശേഷമുള്ള ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ ചുമ്മാ ടൈം വേസ്റ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, now next activity ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് മുകളിലോട്ട് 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 പോയി. സോ ഇവിടെ നമ്മളെ സംബന്ധിച്ചൊരു ടാർഗറ്റ് ഉണ്ട്, സോറി ഇത് നമ്മളെ സംബന്ധിച്ചൊരു ടാർഗറ്റ് ലൈനാണ്. സി, അതിനുശേഷം വന്നിരിക്കുന്ന ബോട്ടം ലൈൻ ഏതാണ്? ഇത് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലുണ്ട്, റൈറ്റ്? സി, ഈ വോളിയം ക്യാൻഡിലിനകത്ത്. അപ്പം ഇത് രണ്ടും നമ്മളെ സംബന്ധിച്ചൊരു ടാർഗറ്റ് ഏരിയ ആണ്, റൈറ്റ്? അപ്പോൾ പ്രൈസ് ഇങ്ങനെ വരുമ്പോൾ വന്നിച്ച് ഇവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ട് വീണ്ടും പ്രൈസ് കയറിപ്പോയി. സോ വീണ്ടും ഇവിടെ എൻട്രി വരുമ്പോഴത്തേനും നമ്മളിവിടെ എൻട്രി എടുക്കണോ? വേണ്ട. അ- അവിടെയാണ് നമ്മളുടെ പ്രൂഡൻസ് എന്ന് പറയുന്നത്. നമ്മൾ എവിടെ എൻട്രി എടുക്കണം എന്നുള്ളത് ബേസ്ഡ് ഓൺ the mitigation നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന ബോക്സ് ക്ലീൻ ആണെങ്കിൽ, സി, നമ്മൾ ഈ രണ്ട് ക്യാൻഡിലും മാർക്ക് ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? രണ്ട് വോളിയം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഏരിയയാണ്. ആ ഏരിയയിൽ PriceAction ഡെവലപ്പ് ചെയ്തെങ്കിൽ that means ഇവിടുത്തെ ആക്ടിവിറ്റി കഴിഞ്ഞു എന്നുള്ളതാണ്. മനസ്സിലായോ? ഇങ്ങനെ നമ്മൾ പ്രൈസ് ആക്ഷനെ നമ്മൾ ഇത് ചെയ്തോട്ട് നമ്മൾ trade setup നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എൻട്രി കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ചില സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കും, നോ പ്രോബ്ലം. എങ്കിൽ പോലും നമുക്ക് വൺ is to three എന്നുള്ള രീതിയിൽ നമുക്ക് പോകുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ട് നമുക്ക് നോക്കാം. സ്റ്റോപ്പ് ലോസ് പത്ത് പോയിന്റ് പോയി, മുപ്പത് പോയിന്റ് കിട്ടി അല്ലേ? പോയിട്ട് ഇരുപത് പോയിന്റ് ഉണ്ട്, പിന്നെ ഇരുപത് പോയിന്റ് ഉണ്ട്. ഇവിടെ പത്ത് പോയിന്റ് പോയി, വീണ്ടും പത്ത് പോയിന്റ് ആയി നമുക്ക്. ഓൾറൈറ്റ്, പത്ത് പോയിന്റ് ആയി. ഇവിടെ മുപ്പത് പോയിന്റ് കിട്ടി, മുപ്പതും പത്ത് നാൽപ്പത് പോയിന്റ് ആയി, നാൽപ്പത് മുപ്പത് എഴുപത് പോയിന്റ് ആയി. കണ്ടോ? അപ്പോൾ ഇവിടം വരെയുള്ള ടാർഗറ്റ് നമുക്കിങ്ങനെ കിട്ടി. സിമ്പിൾ trade setup, വലിയധികം കോംപ്ലിക്കേഷൻസോ ഒന്നുമില്ല. ബേസ്ഡ് ഓൺ വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുകയാണ്. എവിടെ വരുമ്പോഴാണ് പ്രൈസ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതിനകത്തെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സപ്പോസ് പ്രൈസ് ഇപ്പോൾ നമ്മളൊരു വലിയ വോളിയം ക്യാൻഡിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു, ഓൾറൈറ്റ്, ഇവിടെ. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് ലൈനായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. സോ ഇനി മുന്നോട്ടുള്ള രീതിയിൽ പ്രൈസ് ഇവിടെ എവിടെ വരുമ്പോഴാണ് പ്രൈസ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്? That is my question. React ചെയ്യാൻ പോകുന്നത് ഇവിടെ വന്നിരിക്കുന്ന പ്രീവിയസ്ലി വന്നിരിക്കുന്ന ഹയസ്റ്റ് വോളിയം ക്യാൻഡിൽ ഏതാണോ അവിടെ വരുമ്പോഴാണ് പ്രൈസ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. കറക്റ്റ്? ഇവിടം വരും. അപ്പം അല്ലെങ്കിൽ ഈ ഈ പ്രൈസിൻ്റെ ഇവിടെ വരുമ്പോഴാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്, റൈറ്റ്? ഇതുണ്ട്, ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഇവിടെ അതിൻ്റെ ബോട്ടം പ്രൈസ് വരുമ്പോഴാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഇമീഡിയറ്റ്ലി നമുക്ക് കണ്ടുപിടിക്കാം ഈ രണ്ട് വോളിയം ക്യാൻഡിൽ വെച്ചിട്ടുള്ള ആക്ടിവിറ്റി നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. സോ ഈ ഒരു ഏരിയയിലേക്ക് പ്രൈസ് വരുമ്പോൾ പ്രൈസ് റിയാക്ട് ചെയ്യുന്നത് ക്ലീൻ ഏരിയ ആണെങ്കിൽ we are safe, otherwise we are not safe, because price mitigation അവിടെ നടന്നു കഴിഞ്ഞു. സോ നമുക്ക് അവിടെ അവിടെ trade setup ഫോം ചെയ്തുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് അറിയാനും പറ്റത്തില്ല. പെട്ടെന്ന് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് കൊണ്ടുപോകും. അതാണ് ഇതിനകത്തെ കാര്യം. അപ്പം ഇങ്ങനത്തെ സെറ്റപ്പുകൾ നമ്മൾ വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് മാക്സിമം നമ്മളുടെ ഇതിൽ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കറിയാൻ പറ്റും എവിടെയാണ് നമ്മളുടെ വിന്നിങ് എഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. Once you see it, then you cannot unsee it എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻസുകൾ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് ആണ് എൻ്റെ ഊർജ്ജം. Thank you and see you in another video.